അപ്പോ പ്രധാനമന്ത്രിമാര് പോലും കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം ഗൗരവപരമായിട്ടുള്ള വിഷയങ്ങൾ വരുമ്പോൾ രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങളെ കുറ്റപ്പെടുത്തുന്ന സമീപനമല്ല സ്വീകരിക്കേണ്ടത്. പഹൽഗാമിലെ ഭീകരാക്രമണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മുംബൈ ഭീകരാക്രമണം ആരുടെ ഭരണത്തിലാണ് സംഭവിച്ചത്? 14ഓളം തവണ കിട്ടിയ മുന്നറിയിപ്പുകൾ അവഗണിച്ച്, ആ മുന്നറിയിപ്പുകൾ നോക്കി ശരിയാം വണ്ണം ഫോളോ അപ്പ് ചെയ്യാൻ കഴിയാതെ ഈ രാജ്യത്തെ പൊട്ടിത്തെറിപ്പിക്കാൻ തീരുമാനിച്ചിട്ട് അജ്മൽ കസബിനെ പോലെ ഒരു ഭീകരനെ ജീവനോടെ പിടികൂടിയിട്ടില്ലായിരുന്നെങ്കിൽ എന്തെല്ലാം കിംവദന്തികൾ നമുക്ക് കേൾക്കേണ്ടി വരുമായിരുന്നു. ഈ രാജ്യത്ത് വിവരവും വിവേകവുമുള്ള ബുദ്ധിയും യുക്തിയുമുള്ള ഒരു ജനതയുണ്ട്. അവർക്ക് ശരിയും തെറ്റും, ആരോടൊപ്പം നിൽക്കണം, ആരെയാണ് അവഗണിക്കേണ്ടത്, നമ്മുടെ കൂടെ ആരാണ് ഉണ്ടാകേണ്ടത്, നമ്മുടെ രാജ്യം ആരുടെ കരങ്ങളിലാണ് സുരക്ഷിതമായിരിക്കുന്നത് എന്ന് തിരിച്ചറിയാം. പാവങ്ങളായിട്ടുള്ള തീർത്ഥാടകരെ മതം നോക്കി കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് ഇസ്ലാമിക തീവ്രവാദികൾ വെടിവെച്ച് കൊന്നപ്പോൾ അവരെയൊക്കെ വെറുതെ വിടാൻ ഒരുമിച്ച് നിന്നവരെ നേരിടണമെന്ന് ഈ രാജ്യം തീരുമാനിച്ചു. ഇവിടെ BJP ഭരിക്കുന്നത് കൊണ്ട് മാത്രം ഈ രാജ്യത്തിനകത്ത് മുസ്ലിങ്ങൾക്കെതിരെ ഹിന്ദുക്കൾ തിരിയണം എന്നൊന്നും ആരും പറയുന്നില്ല. ഹിന്ദുക്കൾക്കെതിരെ മുസ്ലിങ്ങൾ തിരിയണം എന്നും പറയുന്നില്ല. പക്ഷേ നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിൽ എല്ലാ മുസ്ലിങ്ങളും ഒറ്റക്കെട്ടായി നിന്നിട്ട് ഹിന്ദുക്കൾക്കും നരേന്ദ്രമോദിക്കും എതിരെ തിരിയണം എന്നുള്ള ഒരു ഹിന്ദു ഫോബിക്, ഒരു മോദി ഫോബിയ ഇവിടെ പരത്തിവിടുന്നുണ്ട്. ഈ പ്ലാനിനെയാണ് നമ്മൾ എതിർക്കുന്നത്. മതം പറഞ്ഞ് കുറ്റപ്പെടുത്തുമ്പോൾ ഭീകരവാദികൾക്ക് കൂടുതൽ ആളുകളെ അവരുടെ പക്ഷത്തേക്ക് എത്തിക്കാൻ സാധിക്കുന്നു. രാജ്യത്ത് ആഭ്യന്തര കലാപം സൃഷ്ടിക്കാനും അവർക്ക് കഴിയുന്നു. ചെറിയ ശതമാനമുള്ള കൃമികളാണ് ഈ പ്ലാനിനകത്ത് വീണു പോകുന്നത്. കാശ്മീരിലെ ജനങ്ങളുടെ ഐക്യം ഭീകരരെ തകർത്തു കളഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ കാശ്മീരിൽ പഹൽഗാം ഭീകരാക്രമണം നടന്നപ്പോൾ പൊക്കിയെടുത്ത 1500 പേർ ഒറ്റുകാരായിരുന്നു. ഈ ഒറ്റുകാർക്ക് ലോക്കിട്ടപ്പോൾ മനസ്സിലായി, രക്ഷയില്ല, നമ്മൾ പിടിക്കപ്പെടും.
ഇപ്പോ ഈ തരം ആളുകളുണ്ടല്ലോ, എന്ത് പറയുമ്പോഴും നരേന്ദ്രമോദി രാജിവെക്കണം. രാജ്യത്തിന്റെ ഉപ്പും ചോറും തിന്നിട്ട് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം അനുഭവിച്ചിട്ട് ഇതിനകത്തിരുന്ന് എല്ലാ സമയവും കുത്തിത്തിരിപ്പും രാജ്യവിരോധവും നിർമ്മിച്ചുവിട്ട് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന ഈ ഭീകരന്മാരെ നമ്മൾ ഒരു കയ്യകലത്തിൽ നിർത്തണം. കമ്മ്യൂണിസത്തിനും മതമില്ല, സെക്യുലറിസത്തിനും മതമില്ല, ജനാധിപത്യത്തിനും മതമില്ല. എന്നാ പിന്നെ തീവ്രവാദത്തിനും മതം വേണ്ട അല്ലെ? നമ്മളൊരു പ്രാസം ഒപ്പിച്ച് പറയുന്നതാ തീവ്രവാദത്തിന് മതമില്ല എന്ന്. ഈ രാജ്യത്തുള്ള മുഴുവൻ സുഡാപ്പി ഭീകരന്മാരെയും ഹമാസോളികളെയും താലിബാനികളെയും ഒക്കെ അതാത് ഓളുന്ന സ്ഥലത്ത് കൊണ്ടുവിടുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ആളുകൾ എന്തിനാണെന്ന് ഇവരിവിടെ സുഖിച്ച് ജീവിച്ചിട്ട് ഈ രാജ്യത്ത് കമ്മീഷനും വാങ്ങിച്ചിട്ട് നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുവാണ്. നമ്മുടെ രാജ്യത്തെ കൊള്ളയടിക്കാൻ പോകുന്ന, നമ്മുടെ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന, നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം ആളുകളെ നമ്മളൊന്ന് നോക്കി നിൽക്കണ്ടേ? രാജ്യത്തെ, ലോകത്തെ എണ്ണം പറഞ്ഞ തീവ്രവാദ സംഘടനകളുടെ പേര് നിങ്ങളൊന്ന് എടുക്കുക. ഒരൊറ്റ മതവിഭാഗത്തിൽപ്പെട്ട സംഘടനകളാണെന്ന് കാണാം. അപ്പോൾ ഇതൊക്കെ ആരാ ഉണ്ടാക്കിയത്? പകൽ പോലെ വ്യക്തമാണ് കാര്യങ്ങൾ. എന്നിട്ടും തീവ്രവാദത്തിന് മതമില്ല എന്ന് പറയുന്നത് ആരെ വെളുപ്പിക്കാനും സുഖിപ്പിക്കാനുമാണ്? തീട്ടം തിന്ന് ജീവിച്ചവൻ തോട്ടിപ്പണിക്കാരനെ സേഫാക്കുന്ന ഒരു തരം മാന്ത്രിക വിദ്യയാണിത്. മതമാണിത്, മതതീവ്രവാദമാണിത്. ഹിന്ദുവിന്റെയും സംഘപരിവാരങ്ങളുടെയും നെഞ്ചത്ത് കയറി പൊങ്കാലയിട്ടാൽ നിങ്ങളുടെ മതേതരത്വം പൂവണിയുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗോവിന്ദച്ചാമിമാരെയും വേടന്മാരെയും ഒക്കെ പൊക്കിക്കൊണ്ട് നടക്കാനേ പറ്റൂ. തീവ്രവാദത്തിന് മതമില്ല എന്ന് പറഞ്ഞു വരുന്ന മതേതരന്മാരോടൊന്നും വിശദീകരിക്കാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. തീവ്രവാദത്തിന് മതമുണ്ട്. തന്തയില്ലാത്തവന്മാര് ഒരു പക്ഷേ അങ്ങനെ പല ദുർവ്യാഖ്യാനങ്ങളും നടത്തിയെന്നിരിക്കും. അത് അറിയുന്നവർക്ക്, മനസ്സിലാകുന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലാകും എന്താണ് ഭീകരത, എന്താണ് തീവ്രവാദമെന്ന്.
ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ ദൃശ്യം കാണിച്ചു തരാം. തീവ്രവാദത്തിന് മതമില്ല. നമുക്കപ്പോ ചില വ്യക്തികളുടെ ഫോട്ടോസ് ഒന്ന് നോക്കാം. വൈറ്റ് കോളർ ഭീകരതയൊന്നും മറക്കരുതേ. അജ്മൽ കസബ്. ഇവരൊന്നും തീവ്രവാദമില്ലാത്തവരാ. അവന്മാരാരും ഭീകരവാദികളല്ലാത്തവരാ. ഏറ്റവും ഒടുവിൽ ഓസ്ട്രേലിയയില് ഈ ഭീകരവാദ ആക്രമണങ്ങളിൽ പിടിക്കപ്പെട്ടതെല്ലാം അറ്റമില്ലാത്തവന്മാരായിരുന്നു. ഈ രാജ്യത്തിരുന്നിട്ട് തീവ്രവാദത്തെയും ഭീകരവാദത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന ആളുകൾ കാലിൻ്റെ ഇടയിൽ സ്ഫോടക വസ്തുക്കൾ വെച്ചിട്ട് പബ്ലിക്കായിട്ട് പൊട്ടിത്തെറിക്കുന്നവരെക്കാൾ മാരകമായിട്ടുള്ള വിഷങ്ങളാണ്. ഓസ്ട്രേലിയയിൽ എന്താ സംഭവിച്ചത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ഒരു തന്തയും മോനുമായിരുന്നു തീരുമാനമെടുത്തത് പൊട്ടിത്തെറിക്കാൻ. ഓസ്ട്രേലിയ പലസ്തീൻ എന്ന രാജ്യത്തെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഐക്യം പ്രകടിപ്പിച്ചതാ. ഉടനെ പണി കിട്ടി.
സിഡ്നിയിൽ ജൂതന്മാർക്കെതിരെ നടന്ന ഭീകരാക്രമണം ലോകത്തിലെ ശാക്തിക ചേരികളെയെല്ലാം വല്ലാതെ നടുക്കിക്കളയുന്ന സംഭവമായി മാറിയിരിക്കുകയാണ്.
ഇപ്പോ യഹോവാ സാക്ഷികളുടെ ഒരു പ്രാർത്ഥനാ ചടങ്ങില് മാർട്ടിൻ അല്ലെ, അവനാണ് പൊട്ടിത്തെറിക്കാൻ വേണ്ടിയിട്ട് 5 സ്ഥലത്ത് സ്ഫോടക വസ്തുക്കൾ വെച്ചത്. യഹോവാ സാക്ഷികളുടെ ഒരു ആഘോഷമാണ്, അവരുടെ പ്രാർത്ഥനാ ചടങ്ങായിരുന്നു. അവസാനാണ് അവൻ സാക്കിർ നായിക്കിന്റെ മാനസപുത്രനാണ് എന്ന് പിന്നീടാണ് തിരിച്ചറിയുന്നത്.
സിഡ്നിയിലെ ബോണ്ടി ബീച്ചിൽ ജൂത ഉത്സവമായ ഹനുക്കയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന ജൂതന്മാരുടെ മതപരമായ പരിപാടിക്കിടെയാണ് രണ്ട് തോക്കുധാരികൾ അക്രമികൾ അവിടെ എത്തി വെടിവെപ്പ് നടത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. വെടിവെപ്പിൽ 16ഓളം പേർ കൊല്ലപ്പെട്ടു
വാപ്പയും മോനും. കുറച്ചു കഴിയുമ്പോൾ അയാളുടെ ഭാര്യയും വരും. ഇവൻ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവളും വരും. ഇനി ഇവൻ ഏതെങ്കിലും ഒരു പൈതല് ജനിച്ചാൽ ആ പൈതലിനെയും കൊണ്ടുവരും. കാരണം എന്താ? ചൊറുകത്തിനു വേണ്ടിയാ, പടച്ചോനെ ഏൽപ്പിച്ച ദൗത്യമല്ലേ.
എന്നും നിരവധി പേർക്ക് പരിക്കേറ്റുവെന്നുമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ നടന്ന ഹമാസ് ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് അടുത്തിടെ ഓസ്ട്രേലിയയിലേക്ക് താമസം മാറിയ ഒരാളും പരിക്കേറ്റവരുടെ കൂട്ടത്തിലുണ്ട്. ഓസ്ട്രേലിയയിൽ ഇത്തരമൊരു സംഭവത്തിന് സാക്ഷ്യം വഹിക്കുമെന്ന് താൻ ഒരിക്കലും കരുതിയിരുന്നില്ലെന്നും താൻ ഇവിടെ കുടുംബത്തോടൊപ്പമായിരുന്നുവെന്നും ഇത് രക്തച്ചൊരിച്ചിലും സമ്പൂർണ്ണ കൂട്ടക്കൊലയുമാണെന്നുമാണ് മാധ്യമങ്ങൾക്ക് നൽകിയ ബൈറ്റിൽ മാരകമായി പരിക്കേറ്റ ആ ജൂതൻ പറഞ്ഞു വെച്ചത്. ജൂത സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അതീവ പ്രാധാന്യമുള്ള ഒരു ആഘോഷമാണ് ഹനുക്ക. BC 2-ാം നൂറ്റാണ്ടിൽ സെല്യൂക്കസ് സാമ്രാജ്യത്തിനെതിരായ ജൂത മക്കാബർ കലാപത്തെ തുടർന്ന് ജെറുസലേമിന്റെ പുനരുദ്ധാരണത്തെയും
ഇവർ ഉറൂസ് നടത്താം, ആടാം, പാടാം, ഹജ്ജ് സേവ നടത്താം, യോനിക്കല്ലിൽ ചുംബിക്കാം, ഒരു കൽക്കെട്ടിടത്തെ വലം വെക്കാം, എല്ലാം ചെയ്യാം. പക്ഷേ മറ്റ് മതവിഭാഗങ്ങൾ കുംഭമേള നടത്താൻ പാടില്ല, ക്രിസ്ത്യൻ വിശ്വാസികൾ അവരുടെ ആഘോഷം അനുസരിച്ചിട്ടൊന്നും ചെയ്യാൻ പാടില്ല. ഇതൊക്കെ നടക്കുന്ന കേസാണോ ഇനി? പണി കിട്ടിത്തുടങ്ങിയപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് പണിയാൻ നമുക്ക് മാത്രമല്ല അറിയുന്നത്, അവർക്കും അറിയാമെന്ന്. 6-ാം നൂറ്റാണ്ടിലെ ഗോത്ര പുസ്തകത്തിൽ ഉൽപ്പാദിപ്പിച്ച അന്യമത വിരുദ്ധതയാണ് ഇതിന് കാരണം, ജൂതവിരോധമാണ് ഇതിന് കാരണം. ഇന്ന് മുസ്ലിം പുരോഹിതന്മാർ പോലും കൃത്യമായി അത് മനസ്സിലാക്കി പ്രതികരിക്കുന്നുണ്ട്. ഓരോ മനുഷ്യരും അവരവരുടേതായിട്ടുള്ള മതവിശ്വാസങ്ങൾ ഫോളോ ചെയ്ത് ജീവിച്ചു പോയി, ഒരു പ്രോബ്ലവും ഉണ്ടായിരുന്നില്ല. സ്നേഹസംവാദം പോലെയുള്ള എം എം അക്ബറിന്റെ വിരോധമുൽപ്പാദിപ്പിക്കുന്ന, വെറുപ്പുൽപ്പാദിപ്പിക്കുന്ന അത്തരം സംവാദങ്ങളിലൂടെയും പരിപാടികളിലൂടെയും മറ്റുള്ള മനുഷ്യരുടെ മതവിശ്വാസങ്ങളെ എടുത്ത് തലങ്ങും വിലങ്ങും വിമർശിക്കാൻ തുടങ്ങി. അവര് തിരിച്ചും ചെയ്യാൻ തുടങ്ങി. തിരിച്ചു ചെയ്തപ്പോൾ നമുക്ക് വേദനിക്കാൻ പാടുണ്ടോ? ഉണ്ടോ? നമ്മൾ കൊടുത്തു വാങ്ങിയതാണ് എന്ന് ഒരു ഉസ്താദ് വെടിപ്പായിട്ട് പറഞ്ഞത് നമുക്ക് ഓർമ്മയില്ലേ? അവർക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് എന്നത് വലിയ